ഏറ്റവും നല്ല രീതിയിലുള്ള ആ, നമുക്ക് ജില്ലാ കലോത്സവം സംഘടിപ്പിക്കാൻ കഴിയും. കുറ്റമറ്റ രീതിയിൽ ഉള്ള കലോത്സവമായിരിക്കും ജില്ലാ കലോത്സവം.
വണ്ടൂർ എം എൽ എ വണ്ടൂർ ഉപജില്ലാ കലോത്സവം കരുവാരക്കുണ്ടിൽ അരങ്ങേറുന്നത് സന്ദർശിക്കാനും കുട്ടികൾക്ക് വേണ്ട ആ, അഭിനന്ദനങ്ങളെല്ലാം നേരാനായിട്ട് എത്തിയിരിക്കുകയാണ്. സാർ, കുട്ടികളുടെ പരിപാടിയൊക്കെ കണ്ടോ?
തീർച്ചയായിട്ടും വളരെ പരിമിതമായ സമയം, പക്ഷെ എന്നാലും ഒന്ന് രണ്ട് പ്രോഗ്രാം കണ്ടു. നല്ല പ്രോഗ്രാമാണ്. ഏറ്റവും നല്ല രീതിയിലാണ് സംഘാടകര് കലോത്സവം ഇവിടെ സംഘടിപ്പിക്കുന്നത്. പരിമിതമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ പരിമിതിക്ക് അകത്ത് നിന്നുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഈ കലോത്സവത്തിന്റെ പ്രത്യേകത. വളരെ നല്ല സംഘാടനമാണ്. ഞാൻ എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം അധ്യാപകര്, രക്ഷിതാക്കള്, അവരെല്ലാവരുടെ ഒരു കൂട്ടായ്മ, പൊതുസമൂഹത്തിന്റെ ഒരു കൂട്ടായ്മ ഒക്കെ ഈ ഒരു നാല് ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവത്തെ വളരെ വളരെ ഭംഗിയുള്ളതാക്കി മാറ്റിയിരിക്കുകയാണ്.
അപ്പോ ഏഹ്, ഉപജില്ലാ കലോത്സവങ്ങളെല്ലാം മണ്ഡലങ്ങളുണ്ട്. പക്ഷെ ഇത്തവണ ആ, താങ്കൾക്ക് വലിയൊരു ടാസ്ക് കൂടി വരികയാണ്. ആ, ജില്ലാ കലോത്സവം ഇത്തവണ വണ്ടൂരിലാണ് വരുന്നത്, അങ്ങയുടെ മണ്ഡലത്തിലാണ്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി.
തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട സ്വാഗത സംഘം മീറ്റിംഗ് എടുത്ത് മറ്റു കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. നമുക്ക് ഇത്തവണ ഏതാണ്ട് അഞ്ചാറ് വർഷം മുമ്പ് ജില്ലാ ആ, കലോത്സവം വണ്ടൂരിൽ നടന്നതാണ്. പക്ഷേ വീണ്ടും ഒരിക്കൽ കൂടി വരികയാണ്. കുറെ കൂടി സൗകര്യങ്ങൾ ഇപ്പൊ കൂടിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല രീതിയിലുള്ള ആ, നമുക്ക് ജില്ലാ കലോത്സവം സംഘടിപ്പിക്കാൻ കഴിയും. കുറ്റമറ്റ രീതിയിൽ ഉള്ള കലോത്സവമായിരിക്കും ജില്ലാ കലോത്സവം.
അപ്പോ ജില്ലാ കലോത്സവത്തേക്ക് ഇവിടുന്ന് പോകുന്ന കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
അത് ജ- ഏത് കലോത്സവം മറ്റേ ഇവിടുന്ന് മാത്രമല്ല, ജില്ലയുടെ വിവിധ നിന്ന് വരുന്ന കുട്ടികളാണ്.
ഭാഗങ്ങളിൽ
ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ കലോത്സവങ്ങളിൽ ഒന്നാണ് കുട്ടികളുടെ ഈ സംസ്ഥാനതല കലോത്സവം. അവിടേക്കുള്ള ഓരോ സ്റ്റെപ്പും കയറുന്നതാണ് ഇവിടെ ഏറ്റവും വലിയ കലോത്സവമാണ്.
ഏഷ്യയിലെ ഏറ്റവും വലിയ
അപ്പൊ അതുകൊണ്ട് തന്നെ ആ, ഈ ജില്ലയെ സംബന്ധിച്ച്, വണ്ടൂരിനെ സംബന്ധിച്ചിടത്തോളം എനിക്കുള്ളത് ജില്ലാ കലോത്സവം നടക്കുമ്പോൾ വണ്ടൂർ സബ് ജില്ലയായിരിക്കണം ഏറ്റവും കൂടുതൽ പോയിന്റ് നേടേണ്ടത് എന്ന ആഗ്രഹമായിരിക്കുമല്ലോ എനിക്കുള്ളത്. അതുപോലെ തന്നെ ജില്ല എന്നുള്ള നിലയ്ക്ക് ഇവിടെ നിന്ന് കുറെ നല്ല രീതിയിൽ പോയി സംസ്ഥാന തലത്തിൽ നമുക്ക് മലപ്പുറം ജില്ല കലോത്സവത്തിൽ ഇത്തവണ സ്വർണ്ണക്കപ്പ് നേടട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ആശംസിക്കുന്നത്.
ഇത്തവണ സ്വർണ്ണക്കപ്പ് നേടട്ടെ. എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ അല്ലേ?
തീർച്ചയായിട്ടും പങ്കെടുക്കുന്നവർക്കും ആ, വിജയിക്കുന്നവർക്കും എല്ലാവർക്കും തീർച്ചയായിട്ടും വിജയാശംസകൾ.
ഓക്കെ, വിജയാശംസകൾ വരും. Okay, thank you. A P Anilkumar M L A ആണ് നമ്മോടൊപ്പം പ്രതികരിച്ചത്. വണ്ടൂർ ആ, ഉപജില്ലാ കലോത്സവം കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ആ, വണ്ടൂർ ഉപജില്ലാ കലോത്സവ ആ, നഗരിയിലെത്തി കുട്ടികൾക്ക് വേണ്ട ആ, പിന്തുണയും അഭിനന്ദനങ്ങളും അഭിനന്ദനങ്ങളും എല്ലാം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹം ആ, പോവുകയാണ്. ഇനി ജില്ലാ കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ ആ, ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കുറ്റമറ്റ രീതിയിൽ ജില്ലാ കലോത്സവം പൂർത്തീകരിച്ച് ആ, സംസ്ഥാന കലോത്സവത്തിൽ ജില്ലയ്ക്ക് തന്നെ ആ, സ്വർണ്ണക്കപ്പ് നേടട്ടെ എന്ന് കൂടി ആ, അദ്ദേഹം പറഞ്ഞു. ആ, ഏതായാലും ആ, നമുക്കും ആ, അത് ആശംസിക്കാം. ആ, ഇത്തവണത്തെ സ്വർണ്ണക്കപ്പ് മലപ്പുറം ജില്ലയിലേക്ക് വരട്ടെ എന്ന് കൂടി ആ, നമുക്ക് ആശംസിക്കാം. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.